കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ചാഴൂർ യൂണിറ്റ് 32-ാം വാർഷിക സമ്മേളനം ആലപ്പാട് എസ്എൻബി സമാജത്തിൽ നടന്നു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ കെ പാത്തുമ്മ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പി എം ഷൺമുഖൻ അനുശോചനം രേഖപ്പെടുത്തി. യൂണിറ്റ് സെക്രട്ടറി കെ ആർ പുഷ്പവല്ലി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ കെ കെ സേതു വരവ് ചെലവ് കണക്കും കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. KSSPU Anthikad block president P Sasidharan, block joint secretary N R Jayaprakashan, Anthikad block treasurer E V Unnikrishnan, unit vice president P A Ismail, unit joint സെക്രട്ടറിയും വനിതാ കൺവീനറായ എം പി കുമാരി, രക്ഷാധികാരി സി കെ ചാക്കോരു, യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി എൻ ഐ ഗോപി, I N Sudheer എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
നമുക്കറിയാം, വാർദ്ധക്യം എന്ന് പറയുന്നതൊരു ശാപമായിട്ടൊന്നും കാണണ്ട. സ്വാഭാവികമായി അതൊരു അനിവാര്യമായ അല്ലെങ്കിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വാർദ്ധക്യകാല സമയത്ത് നമ്മുടെ നല്ല സമയം നമ്മൾ നമ്മുടെ നാടിനെ സേവിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തി, അങ്ങനെ ശിഷ്ടകാലം വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ് സാധാരണ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുണ്ടാവുകയും വേണം തീർച്ചയായിട്ടും.